ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദ കൊടുങ്കാറ്റ് മലയാള സിനിമയിൽ ആഞ്ഞടിക്കുമ്പോൾ നെഞ്ചിടിപ്പേറുന്നത് ഓണം റിലീസിനായി കാത്തിരിക്കുന്ന സിനിമകളെയാണ്. മലയാളികളുടെ ഉത്സവകാലമായ ഓണം സിനിമാ വ്യവസായം ഉറ്റുനോക്കുന്ന സീസണാണ്. അതിനാൽ തന്നെ വലിയ പ്രതീക്ഷയുള്ള സിനിമകളാണ് ഇക്കുറി ഓണം റിലീസായി എത്തുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റിയെ തുടർന്നുണ്ടായ വിവാദങ്ങൾ പുതിയ സിനിമകളുടെ പ്രകടനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. മലയാളത്തിൽ നാല് സിനിമകളാണ് ഓണം റിലീസിനായി തയ്യാറെടുക്കുന്നത്. സ്കൂൾ അവധിക്കാലം കൂടെ കണക്കിലെടുത്ത് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാകും ഈ സിനിമകൾ റിലീസാവുക. ഉത്സവകാലത്തിന് തുടക്കമായി സെപ്റ്റംബർ അഞ്ചിന് വിജയ് നായകനാകുന്ന ഗോട്ടാകും കേരളത്തിലാദ്യം പ്രദർശനത്തിനെത്തുക. ടൊവിനോ തോമസിന്റെ ബ്രഹ്മാണ്ഡ സിനിമയായ അജയൻ്റെ രണ്ടാം മോഷണം, ആന്റണി പെപ്പെയുടെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡം, ഒമർ ലുലു ഒരുക്കുന്ന റഹ്മാൻ ചിത്രം ബാഡ് ബോയ്സ് എന്നിവയാണ് മലയാളത്തിൽ നിന്നുള്ള ഓണം റിലീസുകൾ. നിലവിൽ വിവാദങ്ങളാൽ കലുഷിതമാണെങ്കിലും ഓണം റിലീസുകളെ നിലവിലെ വിവാദങ്ങൾ ബാധിക്കില്ലെന്നാണ് തിയേറ്റർ ഉടമകൾ പ്രതീക്ഷിക്കുന്നത്. ഏറെക്കാലങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ടൊവിനോ സിനിമയായ അജയൻ്റെ രണ്ടാം മോഷണം റിലീസിനെത്തുന്നത്. കഴിഞ്ഞ ഓണത്തിനിറങ്ങിയ ആർ ഡി എക്സിന് ശേഷം പെപ്പെ നായകനാകുന്ന സിനിമയായ കൊണ്ടലും ഏറെ പ്രതീക്ഷയുള്ള സിനിമയാണ്.